ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ ആളെന്തോ വലിയ സംഭവമാണെന്നാണ് ആളുടെ സ്വന്തമായിട്ടുള്ളൊരു വിചാരം. ആൾ വലിയ സംഭവമൊക്കെ തന്നെയാണ്, നല്ല പൈസ ഉണ്ട് കയ്യിൽ, ആള് കോടീശ്വരനാണ്. അതിൻ്റെ അപ്പുറം എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് വേണടേ, എല്ലാ സെറ്റപ്പും ഒക്കെ ഉണ്ട്. പക്ഷെ ആൾക്ക് എപ്പോഴും ഒരു സാധനമുണ്ട്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ മറ്റേ ഡബിൾ മീനിങ് ഡയലോഗ് അടിച്ചാൽ ഞാൻ വലിയ മാസാണ്, ഞാൻ കൊലം മാസാണ്, മരണ മാസാണ് എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടടേ. പിന്നെ ഉള്ള ഒരു കാര്യം പറയാം, പൈസയും പവറും ഒക്കെ ഉള്ളവന് ഇതൊക്കെ ആവാം, ചോദിക്കാനും പറയാനും ഒരുത്താനും വരത്തില്ല. ഞാനാട്ടമല്ല ഇതുപോലെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്ത ദിവസം എയറിലായിരിക്കും. ഇത് പറഞ്ഞാൽ ബാച്ചല്ലേ ബാച്ച ബാച്ചണ്ണം പറഞ്ഞാൽ വേറെ വിഷയമില്ല. പിന്നെ നമ്മളപ്പോൾ സാധാരണക്കാരെ വല്ല വന്നിരുന്ന് കണകണ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറി കയറിപ്പോവും, നാട്ടുകാർ വഞ്ഞിക്ക് വിടും, പൊങ്കാല വിടും. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാച്ചണ്ണൻ Bobby Chemmanur double meaning king ഒരു ഉദ്ഘാടനം എന്തോ ആണ്. എവിടെയോ പോയ സമയത്ത് നമ്മുടെ ഹണി റോസും അവിടെ ഉണ്ടായിരുന്നു. ഹണി റോസ് ഇപ്പോൾ ഒരുപാട് സിനിമകളിലൊന്നും കാണാനില്ല. ഈ പറയുന്ന പോലെ ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും പോകുന്നതാണ് ഞാൻ സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ ഹണി റോസ് ഒരു ഉദ്ഘാടനം എന്താണ്, എന്തോ പരിപാടി, അത് എന്ത് പരിപാടിയാണെന്ന് എനിക്കറിയത്തില്ല. പോയ സമയത്ത് നമ്മുടെ ബാച്ചണ്ണൻ ബോബി ചെമ്മണ്ണൂർ അണ്ണൻ ഹണി റോസിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കും. അവിടെ സംസാരിക്കാൻ എന്താ മൈക്ക് കൊടുത്തപ്പോൾ അണ്ണൻ വലിയൊരു സാധനം അങ്ങ് ഡയലോഗ് അടിക്കും. അണ്ണന്റെ വിചാരം അണ്ണൻ ഡബിൾ മീനിങ് കിങ് വളരെ മാസമായിട്ട് അടിച്ചെന്ന്. സത്യം പറയാലോ, എനിക്ക് ഉളുപ്പില്ലേ പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നിയത് ഈ സാധനം കണ്ടിട്ട്. ഞാൻ അതിലോട്ടൊക്കെ വരാം, ഞാൻ ഇപ്പം അപ്പോൾ ആ വീഡിയോ ആദ്യം കാണാമേ. എവിടെയടേ ഡൗൺലോഡ് പോലെ എന്തേടെ വോളിയൊന്നും ഇല്ലേ?
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ
പിന്നെ തീർന്നാ അണ്ണൻ, തീർന്നാ അണ്ണൻ നിർത്ത്. അണ്ണന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് വീഡിയോ കണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലായി. എന്തിന് ഹണി റോസിന് കൂടി മനസ്സിലായി അണ്ണൻ ഉദ്ദേശിച്ച കുന്തി ദേവിയുടെ കണക്ക് ഏത് കുന്തി ദേവിയാണെന്ന്. അത് ആൾക്കാർക്ക് അങ്ങ് പിടി കിട്ടിയാണ്. എന്തായാലും ഞാൻ പറയാലോ, വളരെ മോശമായി പോയി. ഒരു മനുഷ്യൻ എങ്ങനെ ഇങ്ങനെ ഉളുപ്പില്ലാതെ ആവാൻ പറ്റുമോ? കുറച്ച് പൈസയും കുറച്ച് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് ആരെയും കയറി എന്തും പറയാ. ഇതൊരു സാധാരണക്കാരനാണ് വന്നിട്ട് ഹണി റോസ് ഇങ്ങനെ വന്നപ്പോ കുന്തി ദേവിയെ കണക്ക് തോന്നിയെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. പ്രത്യേകിച്ച് ഹണി റോസിനുള്ള ഒരു നെഗറ്റീവ് സാധനമാണ് അണ്ണ ഈ ഡബിൾ മീനിങ്ങിൽ അടിച്ച സാധനം. ഹണി റോസിനും അത് പിടികിട്ടി. അവര് പിന്നെ അറിയാത്ത പോലെ ഇങ്ങനെ ചുമ്മാ ചിരിച്ചിരിച്ച് നിൽക്കണം. എന്തായാലും കഷ്ടം അണ്ണാ, തിരിച്ച് പ്രതികരിക്കാത്തവരുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ ഒരു മാസാണെന്ന് സ്വയം കാണിക്കുന്നത് വെറും പുച്ഛമാ എനിക്ക് തോന്നുന്നത്. ഇത് താഴെ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ ഒന്ന് വായിക്കാം. കുന്തി ദേവി എന്ന് തന്നെയല്ലേ പറഞ്ഞത്? വല്ലാത്ത ഊക്കൽ, ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? പാവത്തിന് ഊക്കി വിട്ട് ആളെ ബൊച്ചെ അല്ലേ? ബൊച്ചെ ബൊച്ചെ പാവത്തിന് ഊക്കി വിട്ടിട്ട് വളരെ മാസമായിട്ട് നിൽക്കുകയാണല്ലേ ബൊച്ചെ? ഓഹോ, ആ ഇയാളൊരു രക്ഷയില്ല. ഓ ഫയറേ, ഇയാളൊരു രക്ഷയില്ല ഫയർ. ആര്? സുതിമോന ഏതോ ആരോ ആരോ ഒരാൾ. ഈ ഒരു രക്ഷയില്ല, മാസ് കുറെ തീയിട്ട് കൊടുത്തിരിക്കുകയാണ് ബോച്ചെ കത്തി പിടിക്കട്ടെന്ന്. എന്റെ പൊന്നടാവേ, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ആണ് ഇതുപോലെ വന്നിരുന്നിട്ട് ഒന്നാ ഊക്കൽ ഊക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തീയൊക്കെ ഇട്ട് വിട്ടുകൊടുക്കുവോ? ഓ, കണ്ടവന്റെ വീട്ടിലുള്ളതല്ലേ ഹണി റോസ്, വേറെ ആരല്ലേ? എടാ നാണം വേണം കുറച്ച്. നമ്മൾ വിമർശിക്കാറുണ്ട്, ഏത് ചില ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ അടക്കം വരുമ്പോൾ വിമർശിക്കാറുണ്ട്. അത് വേ ഇത് റേ, ഇതൊരു ആസനത്തിൽ കൊള്ളണ വർത്തമാനമായി പോയി ബോച്ചയുടെ വർത്തമാനം. ബോച്ചയുടെ വിചാരം ഞാൻ എന്താ കിങ് ഡയലോഗ് അടിച്ചെന്നാണ്. ഉളുപ്പ് വേണം മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണോളൂ. ഓ, അടുത്ത് വേറെ ഉണ്ട്. എന്തോന്ന് എന്തോ വായിക്കാനും പറ്റില്ലല്ലേ. കുന്തി ആയത് ഭാഗ്യം, ചന്തി എങ്ങാനും ആയിരുന്നേൽ. അത് തന്നെയാണ് അണ്ണ ഉദ്ദേശിച്ചത്. കുന്തിക്ക് അവിടെ വാക്ക് മാറിപ്പോയി അണ്ണ. അത് തന്നെയാണ് നമ്മളെ ബോച്ചെ ഡബിൾ മീനിങ് കിങ് അണ്ണ ഉദ്ദേശിച്ചത്. ലേ ഹണി അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ. ആ സാധനമൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ പൊന്നടാവേ, ഒരു രക്ഷയില്ല. ബോച്ചെ വിചാരം ബോച്ചെ എന്തോ മരണമാസ സാധനമാണ് അവിടെ കാഴ്ച വച്ചതെന്നാണ്. പക്ഷേ ബേച്ചായിരിക്കുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. അടുത്ത് ഇങ്ങേര്, ഓ തീ ചിരിയും തീ ഫയർ, എന്തുവരെ ഇത്ര സപ്പോർട്ടാ ഹണി റോസിനെ ഇങ്ങനെ കളിയാക്കിയപ്പോ. ആ കറക്റ്റാണ് ബോച്ചെ സാർ പറഞ്ഞത്, ബട്ട് കുന്തി ദേവി അല്ല. കറക്റ്റാണ് ബോച്ചെ സാറ് പറഞ്ഞത്. എടാ നിന്റെ വീട്ടിലുള്ള ആരെങ്കിലും വന്ന് ഇതേപോലെ ബോച്ചെ സാറ് പറയുമ്പോ നീ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് നീ പറയണം കറക്റ്റാണ് ബോച്ചെ സാറ് പറഞ്ഞത്. അയ്യാ എന്താ അന്തസ്സാ. നൈസായിട്ട് ഊക്കി. ചിരി, എന്ത് സന്തോഷം. ഹണി റോസിന് ഊക്കിയപ്പോ മക്കൾക്കെല്ലാം ഭയങ്കര സന്തോഷം. സത്യം പറയല്ല, ഹണി റോസിന്റെ അടുത്ത് എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യം, ഞാൻ പറയാൻ വരാം. കുന്തി ദേവി എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിയാക്കി അവിടെ എഴുതി നിങ്ങൾ വായിച്ചല്ല, കണ്ടല്ല ആ സാധനം തന്നെ.
ഇയാൾ എന്താ ഭയങ്കര ചിരി. ഊക്കിന്ത പീക്ക്, ഊക്കിന്ത പീക്ക്, കുന്നിന്മേളിലാണ് ഊക്ക്. അമ്മാതിരി സപ്പോർട്ടാടേ ഈ ബോച്ചയ്ക്ക്. എന്റെ പൊന്നടാ, എന്തിനടാ ഇത്? ബോച്ചെ എന്നാ സുമ്മാവാ? ബോച്ചെ ഹണി റോസിനെ ഊക്കിയപ്പോ ഭയങ്കര സപ്പോർട്ടാ നാട്ടുകാർ. എന്തോ നിങ്ങൾ വലിയ കിങ്ങാണ്, കിടിലുമാണ്, സംഭവമാണ്, വേറെ ലെവലാണെന്നാണ് വിചാരം. എടാ ഊക്കണമാർക്കും ഈ ബോധമില്ലാതെ കമന്റ് ഒന്നും ഇതിനെ സപ്പോർട്ട് ചെയ്യണമാർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉളുപ്പ് വേണം. നിന്റെയൊക്കെ വീട്ടിലുള്ള ആരെങ്കിലും ഇതുപോലെ പിടിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും കൈയടിച്ച് വിട്ടുകൊടുക്കണം കേട്ടാ. അയ്യോ എന്നാ സപ്പോർട്ടാ കൊടുക്കുന്നത്. എന്റെ പൊന്ന് ബോച്ചെ, നിങ്ങൾക്ക് ഇത്രയും പ്രായമില്ല, നിങ്ങൾ ഇമ്മാതിരി പരിപാടിയാണോ കാണിക്കുന്നത്? നാട്ടുകാര് ഒരുമാതിരി വിളിച്ചു വരുത്തി അവരെ അപമാനിക്കുകയല്ലേ ചെയ്തത്. ഇത്ര പ്രായമല്ലോ തനിക്ക്, ആ ഒരു പക്വതയെങ്കിലും കാണിച്ചൂടെ? ഒരു നിങ്ങളെ എന്തോ ഇനാഗ്രേഷൻ എന്തോ പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് അമ്മാതിരി പരിപാടിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളെ ഡബിൾ മീനിങ്. പക്ഷേ പുച്ഛം. ഹണി റോസ് സത്യമായിട്ട് ഞാൻ സീരിയസിൽ പറയാം, ഇതിനെതിരെ പ്രതികരിക്കണം, ഇതിനെതിരെ പ്രതികരിക്കണം. കാരണം ഇങ്ങനെ പോലുള്ള ഇത്രയും കോടീശ്വരും അല്ലെങ്കിൽ ഇത്രയും ഫെയിം ഇത്രയും പിടിപാടും കാര്യങ്ങളുള്ള ആൾക്കാർ വന്നിട്ട് ഓരോരുത്തരെ ഇങ്ങനെ അപമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ പോട്ട് സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് ചിരിച്ച് കളിച്ച് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നാളെയും ഇത് ആവർത്തിക്കും. നിങ്ങൾ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കണം. നിയമപരമായിട്ടൊന്നും മുന്നോട്ടൊന്നും പോയിട്ടൊന്നും കാര്യമില്ല, അതെനിക്കറിയാം. പക്ഷേ ഈ സാധനം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, നിയമപരമായിട്ടൊന്നും പോയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. പക്ഷെ ഇത് നിങ്ങൾക്ക് തന്നെ എന്താണെന്ന് മനസ്സിലായി, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഡബിൾ മീനിങ്ങിലൂടെ ഉദ്ദേശിച്ചതെന്ന്. സത്യം പറയാലോ, സീരിയസ്ലി ഹണി റോസ് ഇതിനെതിരെ പ്രതികരിക്കണം. ഒരു കാരണവശാലും പ്രതികരിക്കാതെ ഇരിക്കരുത്. ഇങ്ങനെയൊക്കെ ചുമ്മാ എന്തുവാണ് ഇത്? ഇത്ര പ്രായമില്ലുള്ളൂ തനിക്ക്. പക്ഷെ അതിൻ്റെ കുറച്ച് ഒരു കോമൺ സെൻസ് എങ്കിലും കാണിച്ചൂടെ? ഹണി റോസ് ഉറപ്പായിട്ട് നിങ്ങളുടെ ഇൻസ്റ്റയിലോ യൂട്യൂബ് എവിടെയെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇട്ട് ഇതിനെതിരെ പ്രതികരിക്കണം. കാരണം അല്ലെങ്കിൽ നാളെയും ഇതുപോലെ ഓരോ ആക്ട്രസിനെ വിളിച്ച് വരുത്തിയിട്ട് ഇതുപോലെ, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് വരുത്തിയിട്ട് ഇതുപോലെ കാണിച്ചു കൂട്ടും, അത് ഉറപ്പാ. നിങ്ങളൊക്കെ പ്രതികരിച്ചാലോ വല്ലതൊക്കെ മാറ്റമെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിലും ഇവിടെ എന്താ പണം ഇതൊക്കെ അല്ലേ എല്ലാം ഉള്ളൂ. ബാക്കിയുള്ളവനൊന്നും പറയുന്ന ഇത് പറഞ്ഞ നാളെ ഞാൻ ഇനി കാണുമോ ഇല്ലേന്നോ അല്ല എനിക്ക് അറിഞ്ഞൂടെ. എന്തായാലും നോക്കാടെ. പക്ഷെ എൻ്റെ പൊന്നടാവേ, കഷ്ടം പോച്ചേ, കഷ്ടം കഷ്ടം, പരമ കഷ്ടം, എന്നാ വേറെ ലെവൽ കഷ്ടം. കുന്തി ദേവി പറയാൻ പറ്റിയ സ്ഥലമായിരുന്നല്ലോ ബോച്ചയ്ക്ക്. കൊള്ളാം, നിങ്ങൾ ഡബിൾ മീനിങ് കിങ് ഒക്കെ തന്നെ ഇട്ടാ. പക്ഷേ കുറച്ചൊക്കെ ഒരു ഇത് വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്.